എല്ലാവർക്കും നമസ്കാരം. ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിലെ എൽഡിഎഫിൽ നിന്നും മത്സരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി, 19-ാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന വിഷ്ണു ചേരിപ്പാടിയാണ് ഇപ്പോൾ നാട്ടുവാർത്തയോടൊപ്പമുള്ളത്. നമസ്കാരം വിഷ്ണു.
നമസ്കാരം.
എങ്ങനെയുണ്ട് 19-ാം വാർഡിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളൊക്കെ?
നമ്മുടെ പ്രചാരണ പ്രവർത്തനങ്ങൾ ഉഷാറായിട്ട് പോകുന്നു. ഇപ്പോൾ ഒന്നാം റൗണ്ടിലേക്ക് സ്ഥാനാർത്ഥി ഏകദേശം 1407 വോട്ടർമാരാണ് നമ്മുടെ വാർഡിനകത്തുള്ളത്. അപ്പോൾ ഏതാണ്ട് എല്ലാവരെയും കാണുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒരാഴ്ചക്കാലം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും വീട്ടിലൊന്നും ഉണ്ടാകുന്നില്ല. എന്നാലും 450-ഓളം വീടുകൾ നമ്മുടെ വാർഡിനകത്തുണ്ട്. അപ്പോൾ ഏകദേശം ഒന്നാം റൗണ്ട് നിലയ്ക്ക് ഏകദേശം എല്ലാ വീടുകളും കയറിക്കൊണ്ട് പ്രചരണം നല്ല നിലയിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
ഏതൊക്കെ പ്രദേശങ്ങളാണ് നമ്മൾ ഈ 19-ാം വാർഡിൽ വരുന്നത്?
ഈ പ്രദേശം എന്ന് പറയുന്നത് മുമ്പ് 17-ാം വാർഡുണ്ടായ വാർഡാണ് ഇപ്പോൾ 19ആയി മാറിയിട്ടുള്ളത്. അപ്പോൾ മൂന്നാം വാർഡിന്റെയും രണ്ടാം വാർഡിന്റെയും ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ അഞ്ചാം മൈൽ മുതൽ, അഞ്ചാം മൈൽ റോഡ് സൈഡ് മുതൽ കരിയത്ത് കൊല്ലങ്കോടിന്റെ ചെറിയൊരു ഭാഗം, അതുപോലെ ബറോട്ടി, നെടുവോട്ട്, അഞ്ചാം മൈൽ, അതുപോലെ ഇങ്ങോട്ട് പോയാൽ ആയങ്കടവ് പാലം വരെ, അതുപോലെ തന്നെ മണിയറംകുത്തി, അപ്പുറം കരിപ്പാടങ്ങ് റോഡ് വരെ ഈ സൈഡ് ഇങ്ങനെ വ്യാപിച്ചു കിടക്കുന്നു. അതിനപ്പുറം കൊളത്തൂർ ഒന്നാം മുളിക്കാല് സ്കൂളിന്റെ റോഡ് മുതൽ ഇപ്പുറം പെർളടുക്കം വില്ലേജ് ഓഫീസിന്റെ പ്രദേശം വരെ നീണ്ടു നിൽക്കുന്ന ഒരു പ്രദേശമാണ് ഇപ്പോൾ നമ്മളെ വാർഡിന്റെ പരിധി എന്ന് പറയുന്നത്.
വിഷ്ണു പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു സ്ഥാനാർത്ഥിത്വം?
ഇല്ല, ഞാനൊരു തരത്തിലും പ്രതീക്ഷിച്ചതല്ല. നമ്മൾ 10 വർഷക്കാലമായി വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഉൾപ്പെടെ ഇപ്പോൾ ഇലക്ഷന്റെ ചുമതല നമുക്ക് ബന്തടുക്ക എട്ടാം വാർഡിനകത്താണ് ഇലക്ഷന്റെ ചുമതല പാർട്ടി നിശ്ചയിച്ചിരുന്നത്. അവിടെ സംഘടനാ പ്രവർത്തനം നടത്തുന്നതിന്റെ ഇടയിലാണ് പാർട്ടി നിലയ്ക്ക് ഒരു ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നത്. അത് ആ രീതിയിലേക്ക് തന്നെ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു വിധത്തിലും പ്രതീക്ഷിച്ചതല്ല. ആ നിലയിലേക്ക് തന്നെയാണ് പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്തം നിറവേറ്റുക എന്നൊരു കർത്തവ്യമാണ് എന്നെ സംബന്ധിച്ചോളം മുന്നോട്ട് നയിക്കുന്നത്.
ആദ്യഘട്ട സ്ഥാനാർത്ഥി പര്യടനം പൂർത്തിയാക്കിയ ഈ ഒരു വേളയിൽ എങ്ങനെയാണ് ജനങ്ങൾക്കിടയിൽ നിന്നുള്ള ഒരു പ്രതികരണം ലഭിക്കുന്നത്?
ജനങ്ങൾ നല്ല പ്രതികരണമാണ് എന്നെ സംബന്ധിച്ചോളം ലഭിക്കുന്നത്. ആദ്യഘട്ടത്തിനകത്ത് മറ്റൊരു വാർഡിൽ നിന്നും വന്ന ഒരു പ്രതിനിധി എന്ന നിലയിലേക്കൊരു സംസാരമൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ വീട് കയറുന്ന അവസരത്തിനകത്ത് എന്റെ കുടുംബപരമായി ഞാൻ ജനിച്ചത് ഇവിടെയാണ്. എന്റെ വിദ്യാഭ്യാസം നാലാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ കൊളത്തൂർ സ്കൂളിന്റെ ഭാഗമായിട്ടാണ് ഞാൻ പ്രവർത്തിച്ചത്. അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകളായിട്ടുള്ള ഏകദേശം നല്ല ബന്ധമുണ്ട്. അതുപോലെ തന്നെ എന്റെ വോട്ട് ഉൾപ്പെടെ ഈ വാർഡിനകത്താണ് വരുന്നത്. അപ്പൊ ആദ്യം മറ്റൊരു വാർഡിനകത്ത് എന്റെ പേരുൾപ്പെടെ ചേരിപ്പാടി എന്നതായതുകൊണ്ട് മറ്റൊരു വാർഡിൽ നിന്നും ഇവിടെ വന്ന് മത്സരിക്കുന്നു പ്രതീതി ആദ്യം ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഈ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാവർക്കും ബോധ്യമായ ഘട്ടത്തിനകത്ത് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു യുവ സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് നല്ല പരിഗണനയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്നായാലും നമ്മളെ വയോജനങ്ങൾ, ഏറ്റവും കൂടുതൽ വയോജനങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല സപ്പോർട്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്നുണ്ട്. ഒരു യുവ സ്ഥാനാർത്ഥി എന്നിരുന്നാലും വാർഡിനകത്ത് വരണം എന്നൊരു കാഴ്ചപ്പാടാണ്, നല്ല പ്രതികരണമാണ് വീട് ഉൾപ്പെടെ നല്ല രീതിയിലേക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
എസ്എഫ്ഐയിലും അതുപോലെ തന്നെ ബാലസംഘത്തിലൊക്കെ ഏതൊക്കെ ഭാരവാഹിത്വം വിഷ്ണു വഹിച്ചിട്ടുണ്ട്?
ബാലസംഘം വില്ലേജ് കമ്മിറ്റിയാണ് പ്രവർത്തനം. അതിനുശേഷം എസ്എഫ്ഐ രംഗത്തേക്ക് കുണ്ടംകോഴി സ്കൂളിൽ നിന്നാണ് ഞാൻ എസ്എഫ്ഐ രംഗത്തേക്ക് സജീവമായി രംഗത്ത് വരുന്നത്. അവിടെ യൂണിറ്റിന്റെ ഉപഭാരവാഹി എന്ന നിലയിലേക്ക് വന്നു. അതിനുശേഷം എസ്എഫ്ഐയുടെ ഏരിയ പ്രസിഡന്റ് ചുമതല വഹിച്ചു, ഏരിയ സെക്രട്ടറി ചുമതല, ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ, അതിനുശേഷം ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ജില്ലാ സെൻട്രൽ പ്രവർത്തിച്ചു, ജില്ലാ പ്രസിഡന്റ്, അവസാനം സംസ്ഥാന കമ്മിറ്റി വരെ എത്തിയിട്ടാണ് എസ്എഫ്ഐയുടെ സംഘടനാ പ്രവർത്തന കാലം വിടവാങ്ങിയിട്ടുള്ളത്. അതിന്റെ ഇടയിൽ കണ്ണൂർ സർവകലാശാല യൂണിവേഴ്സിറ്റി യൂണിയന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കാനുള്ള ഭാഗ്യം കൂടി കോവിഡിന്റെ സമയത്ത് ലഭിച്ചിട്ടുണ്ട്. അങ്ങനെ എസ്എഫ്ഐ തന്ന അനുഭവമാണ് മുന്നോട്ടുള്ള പ്രയാണത്തിന് എനിക്ക് കരുത്തായിട്ട് എപ്പോഴും ഉള്ളത് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
പാർട്ടിയുടെ ഏതെല്ലാം ഘടകങ്ങളിലാണ്?
പാർട്ടി ഇപ്പോ ചേരിപ്പാടി ബ്രാഞ്ചിനകത്താണ് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് വന്നത്. പിന്നീട് കഴിഞ്ഞ 2020 സമ്മേളനത്തിന്റെ, പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി നമ്മൾ ലോക്കൽ കമ്മിറ്റിയുടെ ഭാഗമായി ഇപ്പോൾ ലോക്കൽ കമ്മിറ്റിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. അതുപോലെ ബേഡകം ലോക്കൽ കമ്മിറ്റി അംഗമായിട്ടാണ് നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്.
പാർട്ടിയുടെ ബേഡകം
അതുപോലെ സിഐടിയുവിന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസ് സെക്രട്ടറിയും കൂടിയായി പ്രവർത്തിച്ചു വരികയാണ്.
ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിന്റെ കഴിഞ്ഞ ഭരണസമിതി അല്ലെങ്കിൽ കഴിഞ്ഞ 10 വർഷക്കാലമായുള്ള ഭരണസമിതി സംസ്ഥാനത്ത് തന്നെ മാതൃകയായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. ഇപ്പോൾ ഈ ഏറ്റവും ഒടുവിൽ നിയോഗിക്കപ്പെട്ട 19-ാം വാർഡിൽ ഇനി എന്തെങ്കിലും പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്?
ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഇനിയും 19-ാം വാർഡിനകത്തും ഉൾപ്പെടെ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ 10 വർഷക്കാലം ആദ്യഘട്ടത്തിനകത്ത് സിആറിന്റെയും പിന്നീട് ധന്യേച്ചിയുടെ ഉൾപ്പെടെ ഭരണസമിതി വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ നമ്മുടെ പഞ്ചായത്തിനകത്ത് വ്യത്യസ്തമായി സംസ്ഥാനത്തൊട്ടാകെ ശ്രദ്ധ പിടിക്കുന്ന രീതിയിലേക്കുള്ള ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. നമ്മുടെ വാർഡിനകത്തും ഇപ്പോൾ ഗോപാലകൃഷ്ണേട്ടൻ ആണ് ആദ്യഘട്ടത്തിനകത്ത് ഇവിടെ വാർഡ് മെമ്പർ. അതിനു മുമ്പ് ശാന്തേട്ടിയായിരുന്നു, പിന്നെ ബാലകൃഷ്ണേട്ടനായിരുന്നു, പിന്നെ അതിനു മുമ്പ് സി കെ കൃഷ്ണേട്ടനായിരുന്നു. ഇവരെല്ലാം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ പ്രദേശത്ത് ഉൾപ്പെടെ നടത്തിപ്പോയിട്ടുണ്ട്. റോഡുകളായാലും അടിസ്ഥാന സൗകര്യങ്ങളായാലും എല്ലാ തരത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ 19-ാം വാർഡിനകത്തും നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഈ വാർഡിനകത്ത് ഇനിയും നടത്തി തീർക്കാനുണ്ട്. ടെൻഡർ ഉൾപ്പെടെയായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രധാനമായും ചൂരിക്കോട് ആയങ്കടവ് റോഡ്, അതാണ് ഏറ്റവും ഏറ്റവും വേഗത്തിൽ നമുക്ക് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു പദ്ധതി എന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ എന്നോട് സംസാരിക്കുന്ന ഘട്ടത്തിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ചൂരിക്കോട് മുതൽ ആയങ്കടവിലേക്കുള്ള ഒരു ലിങ്ക് റോഡ്, അത് കുറെ വർഷങ്ങളായി ഇങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധി, അതുപോലെ തന്നെ സാങ്കേതിക ബുദ്ധിമുട്ടുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ മുടങ്ങിക്കിടക്കുന്നുണ്ട്. ആ പദ്ധതി ഉൾപ്പെടെ എംഎൽഎയുടെ ഉൾപ്പെടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തിയിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുക എന്നതാണ് എന്റെ മെമ്പറായാൽ ഏറ്റവും ആദ്യം ചെയ്യാൻ പോകുന്ന കാര്യം എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
നന്ദി വിഷ്ണു. 19-ാം വാർഡിൽ ഉജ്ജ്വലമായ ഒരു വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്ദി.